ദക്ഷനാൽ ചെയ്യപ്പെട്ട ആ സ്തുതിയിൽ ഭഗവാൻ സംപ്രീതനായി എന്ന് ശുകബ്രഹ്മർഷി പറയുന്നു. ശ്രീശുക ഉവാച, 35-ാമത്തെ ശ്ലോകം. ഇതി സ്തുതഃ സംസ്തുവത സഹ തസ്മിൻ അഘമർഷണേ ആവിരാസീത് കുരുശ്രേഷ്ഠ ഭഗവാൻ ഭക്തവത്സലഃ. ഹേ കുരുശ്രേഷ്ഠനായ പരീക്ഷിത്തെ, തസ്മിൻ അഘമർഷണേ, അഘമർഷണം എന്ന ആ പുണ്യതീർത്ഥത്തിൽ വെച്ച്, ഇതി സംസ്തുവതഃ ഇപ്രകാരം സ്തുതിച്ചു നിന്ന ദക്ഷന്റെ മുമ്പിൽ, സ്തുതഃ സ്തുതിക്കപ്പെട്ടിരിക്കുന്ന ഭക്തവത്സലഃ സഹ ഭഗവാൻ, തന്റെ യഥാർത്ഥ ഭക്തന്മാരിൽ വാത്സല്യത്തോടെ ഇരിക്കുന്ന ആ ഭഗവാൻ ദക്ഷന്റെ മുന്നിൽ ആവിരാസീത് പ്രത്യക്ഷനായി. ഇനി എങ്ങനെയുള്ള ഭഗവാൻ, ആ ഭഗവാന്റെ സ്വരൂപത്തെ ഇനിയൊരു നാല് നാലര ശ്ലോകം കൊണ്ട് വർണ്ണിക്കുന്നു. 36-ാമത്തെ ശ്ലോകം. കൃതപാദ സുപർണാംസേ പ്രലംബ അഷ്ടമഹാഭുജഃ ചക്രശംഖ അസി ചർമ്മേഷു ധനുപാശഗദാധരഃ. 37. പീതവാസ ഘനശ്യാമ പ്രസന്നവദനേക്ഷണഃ വനമാലാ നിവീതാംഗോ ലസത് ശ്രീവത്സ കൗസ്തുഭഃ. 38. മഹാകിരീടകടക സ്ഫുരൻ മകരകുണ്ഡല കാഞ്ചി അങ്കുലീയ വലയനൂപുരാം ഗദഭൂഷിതഃ. 39ഉം 40-ന്റെ ആദ്യത്തെ വരിയും. ത്രൈലോക്യമോഹനം രൂപം ബിഭ്രത്രിഭുവനേശ്വരഃ വൃതോ നാരദ നന്ദാദ്യൈ പാർഷദൈ സുരയൂഥപൈ സ്തൂയമാന അനുഗായദ്ഭിഃ സിദ്ധഗന്ധർവചാരണൈഃ. സുപർണ അംസേ, സുപർണൻ എന്ന് വെച്ചാൽ ഗരുഡൻ, അംസം എന്നാൽ തോൾ. അപ്പോൾ ഗരുഡന്റെ തോളത്ത് കൃതപാദഃ വെക്കപ്പെട്ട തൃപ്പാദങ്ങളോടുകൂടിയവനായി പ്രലംബ അഷ്ടമഹാഭുജഃ, പ്രലംബം ദീർഘങ്ങളായ 8 മഹാഭുജങ്ങളോടു കൂടിയവനായി. ഇവിടെ 4 തൃക്കരങ്ങളല്ല, 8 കൈകളോടുകൂടിയാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. ആ 8 കൈകളിൽ ഭഗവാൻ ധരിച്ചിരിക്കുന്നത് ചക്രം, ശംഖ്, അസി എന്നാൽ വാൾ, ചർമ്മം പരിച, ഇഷു അമ്പ്, ധനു വില്ല്, പാശം കയർ, ഗദ. ഇത്രയും ധരിച്ചിട്ടുള്ളവനായി ഗദാധരഃ. പീതവാസാഹ മഞ്ഞപ്പട്ടുടയാട ചാർത്തിയിരിക്കുന്നവനായി ഘനശ്യാമ പ്രസന്നവദനേക്ഷണഃ മേഘശ്യാമളനായി പ്രസന്നമായ തിരുമുഖവും നേത്രങ്ങളും പൂണ്ടിരിക്കുന്നവനായി വനമാലാ നിവീത അംഗഃ തിരുവുടലിൽ കണ്ഠാതി പാദാന്തം വരെ ഇഴഞ്ഞു കിടക്കുന്ന വനമാലയോട് കൂടിയവനായി ലസത് ശ്രീവത്സ കൗസ്തുഭഃ ശ്രീവത്സം കൗസ്തുഭം എന്നിവയോടുകൂടി ലസത് പരിലസിക്കുന്ന മഹാകിരീട കടകഃ ശ്രേഷ്ഠമായ കിരീടം, കടകം, വള എന്നിവയോടു കൂടിയവനായി സ്ഫുരൻ മകരകുണ്ഡലഃ മകരകുണ്ഡലം കാതിൽ വിളങ്ങുന്നവനായി കാഞ്ചി അങ്കുലീയ വലയ നൂപുരാംഗത ഭൂഷിതഃ കാഞ്ചി ഉദരബന്ധം, അങ്കുലീയം വിരൽ മോതിരം, വലയം വള, നൂപുരം തള, അംഗദം തോൾവള എന്നിവയാൽ അലങ്കൃതനായി ത്രൈലോക്യമോഹനരൂപം മൂന്ന് ലോകത്തെയും മയക്കുന്ന ആ രൂപത്തെ ബിഭ്രത് ധരിച്ചുകൊണ്ട് നാരദ നന്ദാദ്യൈഹി നാരദൻ നന്ദൻ തുടങ്ങിയ പാർഷദന്മാർ ഇവരാലും നന്ദാദ്യൈഹി പാർഷദൈഹി സുരയൂഥപൈഹി ലോകപാലന്മാരായ അഷ്ടദിക്പാലന്മാരായ ദേവന്മാരാലും അനുഗായദ്ഭിഹി സ്തുതിഗീതങ്ങൾ ഏറ്റുപാടിക്കൊണ്ടിരിക്കുന്ന സിദ്ധഗന്ധർവചാരണൈഹി സിദ്ധന്മാർ ഗന്ധർവന്മാർ ചാരണന്മാർ എന്നിവരാലും വൃതഃ ചുറ്റപ്പെട്ടവനായി അവരാൽ സ്തൂയമാനഃ സ്തുതിക്കപ്പെട്ടുകൊണ്ട് അങ്ങനെയുള്ള ആ ത്രിഭുവനേശ്വരഃ ത്രിഭുവനങ്ങൾക്കും ഈശ്വരനായി ഉടയവനായ സാക്ഷാൽ ശ്രീഹരി പുരുഷോത്തമ രൂപേണ അവിടെ പ്രത്യക്ഷീഭവിച്ചു. അടുത്തത് 40-ാമത്തെ ശ്ലോകമായിട്ടാണ് എന്റെ പുസ്തകത്തിൽ കാണുന്നത്. ചിലപ്പോൾ അത് 40-ന്റെ പകുതിയാകാം ചിലരുടെ പുസ്തകത്തിൽ, എന്തായാലും കുഴപ്പമില്ല. രൂപം തന്മഹദാശ്ചര്യം വിചക്ഷ്യാഗത സാധ്വസഃ നനാമ ദണ്ഡവദ് ഭൂമൗ പ്രഹൃഷ്ടാത്മാ പ്രജാപതിഃ. മഹദാശ്ചര്യം അത്യാശ്ചര്യകരമായ തദ് രൂപം വിചക്ഷ്യ ആ രൂപത്തെ കണ്ടിട്ട് ആഗത സാധ്വസഹ ഉണ്ടായ സംഭ്രമത്തോടുകൂടിയ ആ പ്രജാപതി ദക്ഷപ്രജാപതി പ്രഹൃഷ്ടാത്മാ സന്തുഷ്ടമനസ്കനായി ഭവിച്ച് ഭൂമൗ ഭൂമിയിൽ ദണ്ഡവത് ഒരു വടി പോലെ അങ്ങനെ അങ്ങ് സാഷ്ടാംഗമായിട്ട് നനാമ ഭഗവാനെ വീണു വണങ്ങി. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ദക്ഷന്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത്. ഭഗവാനെ കണ്ടപ്പോൾ മുൻപ് ധ്രുവൻ എങ്ങനെയായിരുന്നോ ഒന്നും മിണ്ടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായത്, അതേപോലെ ദക്ഷനും കുറേ നേരം ഒന്നും സംസാരിക്കാൻ പറ്റാതെയായി. അതാണ് 41-ാമത്തെ ശ്ലോകം. ന കിഞ്ചന ഉദീരയിതും അശകത് തീവ്രയാമുദ ആപൂരിത മനോദ്വാരൈഃ ഹ്രദിന്യ ഇവ നിർଝരൈഃ.
ഹ്രദിന്യഹ നദികൾ അമിതമായ നിർജ്ജരൈഹി ജലപ്രവാഹത്താൽ, അതായത് തുടർച്ചയായ മഴ പെയ്ത് എങ്ങനെയാണോ നദികളൊക്കെ കരകവിഞ്ഞൊഴുകുന്നത് ഇവ എന്നതുപോലെ തീവ്രയാമുദ പെട്ടെന്ന് ഭഗവാനെ കണ്ടപ്പോഴുണ്ടായ അധികരിച്ച ആനന്ദത്താൽ ആപൂരിത മനോദ്വാരൈഹി വാക് ഇന്ദ്രിയാദികളെല്ലാം, വാക് തുടങ്ങിയ എല്ലാ ഇന്ദ്രിയങ്ങളും നിറഞ്ഞു കവിഞ്ഞു എന്നാണ്. ഇങ്ങനെ കിഞ്ചന ഉദീരയിതും എന്തെങ്കിലും ഉരിയാടുവാൻ ന അശകത് ശക്തനായില്ല. 42-ാമത്തെ ശ്ലോകം. തം തഥാ അവനതം ഭക്തം പ്രജാകാമം പ്രജാപതിം ചിത്തജ്ഞ സർവഭൂതാനാം ഇദം ആഹ ജനാർദ്ദനഃ. സർവഭൂതാനാം ചിത്തജ്ഞഃ എല്ലാ പ്രാണികളുടെയും മനസ്സറിയുന്ന ജനാർദ്ദനഃ ഭഗവാൻ ശ്രീഹരി തഥാ അവനതം ഈ വിധത്തിൽ തന്നെ വണങ്ങി നിൽക്കുന്ന, എന്ത് പറയണം എന്ന് അറിയാതെ ഇരിക്കുന്ന തന്റെ ഭക്തം ഭക്തനും പ്രജാകാമം സൃഷ്ടി വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവനും ആയിട്ടുള്ള തം പ്രജാപതിം ആ പ്രജാപതിയോട് ഇതം ആഹ ഇപ്രകാരം അരുളി ചെയ്തു. അപ്പോൾ ഇനി എന്താണ് ഭഗവാൻ ദക്ഷനോട് പറഞ്ഞത് എന്ന കാര്യങ്ങളാണ് വിവരിക്കുന്നത്. ശ്രീ ഭഗവാൻ ഉവാച. 43-ാമത്തെ ശ്ലോകം. പ്രാചേതസ മഹാഭാഗ സംസിദ്ധസ്തപസാ ഭവാൻ യശ്രദ്ധയാ മത്പരയാ മയി ഭാവം പരം ഗതഃ. മഹാഭാഗ ഭാഗ്യവാനായിട്ടുള്ള അല്ലയോ പ്രാചേതസ പ്രചേതസ്സുകളുടെ മകനായ ഹേ ദക്ഷ, ഭവാൻ തപസാ സംസിദ്ധ അങ്ങ് തപസ്സിനാൽ ശരിക്കും സിദ്ധി നേടിയിരിക്കുന്നു. യത് എന്തെന്നാൽ മത്പരയാ ശ്രദ്ധയാ എന്നിൽ ഊന്നിയ ആ ശ്രദ്ധ കൊണ്ട് മയി എന്നിൽ പരംഭാവം പരമമായ ഭക്തിയെ അങ്ങ് ഗതഃ പ്രാപിച്ചവനാകുന്നു. ആ ഭക്തി കൊണ്ട് തന്നെ അങ്ങയുടെ തപസ്സിന് എല്ലാ സിദ്ധിയും കൈവന്നിരിക്കുന്നു. 44-ാമത്തെ ശ്ലോകം. പ്രീതഃ അഹം പ്രീതോഹം തേ പ്രജാനാഥ യത് തേ തസ്യ ഉദ്ബൃഹണം തപഃ മമ യേഷ കാമോ ഭൂതാനാം യദ്ഭൂയാസുഃ വിഭൂതയഃ. ഹേ പ്രജാനാഥ പ്രജാപതേ, യത് തേ തപഃ യാതൊന്നു ഹേതുവായിട്ട് അങ്ങയുടെ തപസ് അസ്യ ഈ വിശ്വത്തിന്റെ തന്നെ ഉദ്ബൃഹണം വളർച്ചയ്ക്ക് ഉതകുന്നതായി വന്നുവോ, അതഃ അതിനാൽ തേ അഹം അങ്ങയോട് ഞാൻ പ്രീതഃ സന്തുഷ്ടനായിരിക്കുന്നു.
അങ്ങ് തപസ് ചെയ്യുന്നത് അങ്ങയുടെ വെറുമൊരു സ്വാർത്ഥ താല്പര്യത്തിനല്ല, ഇവിടെ സൃഷ്ടി വർദ്ധിപ്പിക്കണം എന്ന ആഗ്രഹത്താലാണ്. അതുകൊണ്ട് തന്നെ അങ്ങയുടെ ആ നിസ്വാർത്ഥമായ ആഗ്രഹത്തിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ഭൂതാനാം വിഭൂതയഃ ജീവരാശികളുടെ സമൃദ്ധികൾ ഭൂയാസുഹു ഉണ്ടാകട്ടെ എന്നുള്ളത് യത് യാതൊന്നോ ഏഷഃ മമ കാമഃ ഇത് എന്റെയും സങ്കല്പമാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ അത് ഭഗവാന്റെയും കൂടെ സങ്കല്പമാകുമ്പോഴാണ് ഭഗവാൻ അതിൽ സന്തോഷിക്കുന്നതും ആ കാര്യം നമുക്ക് സാധിച്ചു തരുന്നതും. സർവവ്യാപിയായ ആ ഭഗവാൻ തന്നെയാണ് ബ്രഹ്മാവിന്റെയും മഹേശ്വരന്റെയും പ്രജാപതിമാരുടെയും രൂപത്തിൽ ഈ പ്രപഞ്ചത്തിൽ വംശസൃഷ്ടി, ആ വംശവർദ്ധനവിന് കാരണമാകുന്ന സൃഷ്ടി നടത്തുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. 45-ാമത്തെ ശ്ലോകം. ബ്രഹ്മാ ഭവോ ഭവന്തഃ ച മനവോ വിബുധേശ്വരാഃ വിഭൂതയോ മമ ഹി ഏതാഃ ഭൂതാനാം ഭൂതിഹേതവഃ. ബ്രഹ്മ ബ്രഹ്മാവ്, ഭവഃ രുദ്രൻ, ഭവന്തഃ പ്രജാപതിമാരായ നിങ്ങളും, മനവഃ മനുക്കളും, വിബുധേശ്വരാഹ ച ദേവപ്രമുഖന്മാരും മറ്റുമായ മമ ഏതാഹ വിഭൂതയഃ നിങ്ങളെല്ലാവരും തന്നെ എന്റെ തന്നെ ചില രൂപഭാവങ്ങളാണ്, നാമരൂപങ്ങളാണ്. അതിനെയാണ് വിഭൂതികൾ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള രൂപഭേദങ്ങൾ ഭൂതാനാം ഭൂതിഹേതവഃ ജീവരാശികളുടെ സമൃദ്ധമായ ഉത്പത്തിക്ക് കാരണങ്ങളാണല്ലോ. ഇനി ദക്ഷൻ ചെയ്ത തപസ്സിനെ പ്രകീർത്തിച്ചുകൊണ്ട് ഭഗവാൻ പറയുന്നു, തപസ്, യജ്ഞം മുതലായവയൊക്കെ ഞാൻ തന്നെയാണ് എന്ന് പറയുന്നു. 46-ാമത്തെ ശ്ലോകം. തപോ മേ ഹൃദയം ബ്രഹ്മൻ തനുർവിദ്യാ ക്രിയാ ആകൃതിഃ അംഗാനി ക്രതവോ ജാത ധർമ്മ ആത്മാ അസവ സുരാഹ. ഹേ ബ്രഹ്മൻ, തപഹ തപസ് എന്നത് അതിൽ തന്നെ യമനിയമാദി സഹിതമായ തപസ്, ആ തപസ് എന്ന് പറയുന്നത് മേ ഹൃദയം എന്റെ ഹൃദയമാകുന്നു. വിദ്യ എന്നെക്കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത് തനുഹു എന്റെ ശരീരമാണ്. ഇനി ധ്യാനാദി വിഷയകമായ ക്രിയ കർമ്മങ്ങളെല്ലാം ആകൃതി എന്റെ ആകൃതിയും, ജാതാഹ വേണ്ട പോലെ നിറവേറ്റുന്ന ക്രതവഹ യജ്ഞങ്ങൾ, അംഗാനി എന്റെ ശരീരത്തിന്റെ അവയവങ്ങളും, ധർമ്മഹ ധർമ്മം എന്നത് ആത്മാ മനസ്സും, സുരാഹ ദേവന്മാർ അസവഹ എന്റെ പ്രാണങ്ങളും ആകുന്നു. അപ്പോൾ തപസ് മുതലായവ ചെയ്യുന്ന സമയത്ത് എന്നെ തന്നെ നിങ്ങൾ പോഷിപ്പിക്കുകയാണ് എന്ന് അർത്ഥം.
ഇനി ചതുശ്ലോകി ഭാഗവതത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നു, ഞാൻ തന്നെയാണ് ഇവിടെ എല്ലാറ്റിലും എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നത്. അതൊന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. 47-ാമത്തെ ശ്ലോകം. അഹം ഏവ ആസം ഏവ അഗ്രേ നാന്യത് കിഞ്ചാന്തരം ബഹിഃ സജ്ഞാനമാത്രം അവ്യക്തം പ്രസുപ്തമിവ വിശ്വതഃ. അഹം ഏവ, ഈ ഞാൻ മാത്രമേ, അഗ്രേ ആദികാലത്ത്, ആസം ഏവ ഉണ്ടായിരുന്നുള്ളൂ, ആന്തരം ഗ്രാഹകമായ അന്തഃകരണ ശക്തിയായോ, ബഹിഹി ബാഹ്യവസ്തുവായോ, അന്യത് അന്യമായിട്ട്, കിഞ്ചന യാതൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. വിജ്ഞാനമാത്രം ചൈതന്യം മാത്രമായും അവ്യക്തം വ്യക്തമല്ലാതെയും വിശ്വതഃ ഇവിടെ എങ്ങും എൻ്റെ ചൈതന്യം പ്രസുപ്തം ഏവ ഗാഢനിദ്രയിലാണ്ടതുപോലെ കിടന്നിരുന്നു. 48-ാമത്തെ ശ്ലോകം. മയി അനന്തഗുണേ അനന്തേ ഗുണിതോ ഗുണവിഗ്രഹഃ യഥാ ആസീത് തത ഏവ അദ്യഃ സ്വയംഭൂ സമഭൂത് അജഃ. അനന്തേ ആദ്യന്തവിഹീനനും അനന്തഗുണേ അളവറ്റ പ്രകൃതി ഗുണങ്ങളോടുകൂടിയവനുമായ മയി ഞാനാകുന്ന അധിഷ്ഠാനത്തിൽ ഗുണതഃ ഗുണമയിയായ മായയാൽ ഗുണവിഗ്രഹ ഗുണാത്മകമായ ബ്രഹ്മാണ്ടം യഥാ ആസീത് എപ്പോൾ ഉണ്ടായോ. ഇവിടെ എന്നിൽ നിന്നും ക്ഷോഭം നിമിത്തം എനിക്ക് ഒരു സങ്കല്പമുണ്ടായി, ഇവിടെ സൃഷ്ടി ഉണ്ടാവണമെന്ന സങ്കല്പമുണ്ടായി. അങ്ങനെ ത്രിഗുണങ്ങൾ ക്ഷോഭിച്ചപ്പോൾ അപ്പോഴാണ് മായ പ്രകടമായത്. ആ മായയിലാണ് ഈ ബ്രഹ്മാണ്ടമുണ്ടായത്. അങ്ങനെ ഉണ്ടായപ്പോൾ തന്നെ തതയേവ അപ്പോൾ തന്നെ ആദ്യഹ അജഹ ആദ്യനും അയോനിജനുമായിട്ടുള്ള സ്വയംഭൂ ബ്രഹ്മാവ് എന്നിൽ നിന്നും സമഭൂത് ഉണ്ടായി വന്നു. ഇതൊക്കെ നമ്മൾ ആദ്യത്തെ ആ സ്കന്ധത്തിൽ പഠിച്ച കാര്യങ്ങളാണ്. എന്നാൽ ഈ മായയിലേക്ക് ജനിച്ചു വന്നതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യ സൃഷ്ടിയായിട്ട് പോലും ബ്രഹ്മാവിന് തൻ്റെ മഹത്വം മനസ്സിലായിരുന്നില്ല. അതാണ് 49-ാമത്തെ ശ്ലോകം. സവൈ യഥാ മഹാദേവോ മമ വീര്യ ഉപബൃംഹിതഃ മേനേ ഖിലം ഇവ ആത്മാനം ഉദ്യതഃ സർഗകർമ്മണി. മഹാദേവഃ എല്ലാ ദേവന്മാരിലും വെച്ച് ഏറ്റവും പ്രമുഖനായിരിക്കുന്ന ആ ബ്രഹ്മാവ് മമ വീര്യ ഉപബൃംഹിതഃ എൻ്റെ വീര്യത്താൽ ശക്തി വളർത്തപ്പെട്ടവനും ആയിരുന്നു. എന്നിട്ടും സഹവൈ ആ ബ്രഹ്മാവ് പോലും സർഗകർമ്മണി താൻ ഇവിടെ അവതരിച്ചിരിക്കുന്നത്, ആ നാഭികമലത്തിൽ നിന്ന് ഇവിടെ പ്രത്യക്ഷനായിരിക്കുന്നത് സൃഷ്ടിക്കായിട്ടാണ് എന്ന ആ തോന്നൽ പോലും, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇതിന് സാധിക്കില്ല, ഇങ്ങനെ സൃഷ്ടികാര്യത്തിൽ ഉദ്യതഹ യഥാ അതിനുവേണ്ടി തുനിഞ്ഞപ്പോൾ ആത്മാനം താൻ അതിന് ഖിലം ഏവ അതിന് സമർത്ഥനല്ല എന്ന രീതിയിൽ ആ ബ്രഹ്മാവ് പോലും മേനെ വിചാരിച്ചു. കാരണം നമ്മളുടെയൊക്കെ ഉള്ളിൽ അചിന്ത്യമായിട്ടുള്ള നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത അത്രയും സങ്കല്പ ശക്തിയുണ്ട്. പക്ഷെ നമ്മളൊക്കെ നമ്മളെ വളരെ പരിമിതമായിട്ടുള്ള ഒരു സൃഷ്ടിയായി കണക്കാക്കുന്നത് കൊണ്ടാണ് എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ എന്ന് ചിന്തിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യ സൃഷ്ടിയായ ബ്രഹ്മാവിന് പോലും ഉണ്ടായിരുന്നു. പിന്നെ മനുഷ്യരുടെ കാര്യം പറയാനുണ്ടോ? സൃഷ്ടികാര്യങ്ങളിൽ തനിക്ക് സാമർഥ്യമില്ല എന്ന് കരുതിയ ആ ബ്രഹ്മാവിനെ അതിന് സാമർഥ്യമുണ്ട് എന്ന ആ ചിന്ത ഉണ്ടാക്കിച്ചത് തപസ്സാണ്. ആ തപസ്സിന് പ്രേരിപ്പിച്ചതും ഭഗവാൻ തന്നെയായിരുന്നു. അതാണ് 50-ാമത്തെ ശ്ലോകം. അധമേ അഭിഹിതോ ദേവ തപഃ അതപ്യത ദാരുണം നവ വിശ്വസൃജോ യുഷ്മാൻ യേന ആദൗ അവസൃജത് വിഭുഃ. അഥ അന്നേരത്ത് മേ അഭിഹിതഃ എന്നാൽ തപസ് ചെയ്യാൻ ഉപദേശിക്കപ്പെട്ട ദേവഃ ആ ബ്രഹ്മദേവൻ ദാരുണം തപഃ ഘോരമായ തപസ് അതപ്യത അനുഷ്ഠിച്ചു. അങ്ങനെ അതിനാൽ യേന വിഭുഹു സമർത്ഥനായി ഭവിച്ചു, സൃഷ്ടികർമ്മത്തിൽ സമർത്ഥനായി ഭവിച്ച അദ്ദേഹം വിശ്വസൃജഃ വിശ്വസ്രഷ്ടാക്കളായ യുഷ്മാൻ നവ നിങ്ങൾ 9 പേരെ. ഇവിടെ നിങ്ങൾ 9 പേരെ എന്ന് വെച്ചാൽ ദക്ഷന്റെ ആദ്യത്തെ ജന്മം, ആ 9 പേരെ ആദൗ അസൃജത് ആദിയിൽ സൃഷ്ടിച്ചു. ഇനി അസിക്നി എന്ന ഒരു പെൺകുട്ടിയെ ഭഗവാൻ തന്നെ കന്യാദാനം ചെയ്യുകയാണ്. 51-ാമത്തെ ശ്ലോകം. ഏഷാ പഞ്ചജനസ്യ അംഗ ദുഹിതാ വൈ പ്രജാപതേഃ അസിക്നി നാമ പത്നീത്വേ പ്രജേഷ പ്രതിഗൃഹ്യതാം. ഹേ അംഗ, ഏഷാ ഇവൾ പഞ്ചജനസ്യ പഞ്ചജനൻ എന്ന പ്രജാപതേഹേ പ്രജാപതിയുടെ അസിക്നി നാമ ദുഹിതാവൈ അസിക്നി എന്നു പേരുള്ള പുത്രിയാകുന്നു. ഹേ പ്രജേഷ അല്ലയോ ദക്ഷ പ്രജാപതേ, പത്നീത്വേ പത്നി എന്ന നിലയിൽ പ്രതിഗൃഹ്യതാം ഇവളെ സ്വീകരിച്ചാലും. 52-ാമത്തെ ശ്ലോകം. മിഥുനവ്യവായ ധർമ്മസ്ത്വം പ്രജാസർഗമിമം പുനഃ മിഥുനവ്യവായ ധർമ്മിണ്യാം ഭൂരിശോ ഭാവയിഷ്യസേ. മിഥുനവ്യവായ ധർമ്മഃ രണ്ട് ശരീരങ്ങൾ ഒന്നിച്ചു ചേർന്നുകൊണ്ടുള്ള ആ രതിസുഖം ശരീരധർമ്മമായി സ്വീകരിച്ചിരിക്കുന്ന ത്വം അങ്ങ് അതേ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അത് സ്വീകരിച്ചിരിക്കുന്ന, അതാണ് മിഥുനവ്യവായ ധർമ്മിണ്യാം പുനഃ ഇമം ഈ അസിക്നിയിൽ അതേ ധർമ്മത്തിന് വേണ്ടി ജനിച്ചിരിക്കുന്ന ഇവളിൽ പ്രജാസർഗം പ്രജാസൃഷ്ടിയെ ഭൂരിശഃ അധികാധികം ഭാവയിഷ്യസി ഉളവാക്കുന്നതാണ്. അങ്ങേക്ക് വേണ്ടി ഞാൻ കണ്ടെത്തിയ വധുവാണ് അസിക്നി. അവളിൽ അങ്ങ് പ്രജാസൃഷ്ടി നടത്തുക. എൻ്റെ അനുഗ്രഹത്താൽ അത് മേൽക്കുമേൽ അഭിവൃദ്ധിപ്പെടുന്നതാണ്. ഇനി അങ്ങോട്ട് മനുഷ്യർ തമ്മിലുള്ള ഈ ക്രീഡയിലൂടെയാണ് സൃഷ്ടി നടക്കുക എന്നും പറഞ്ഞു വെക്കുന്നു. 53-ാമത്തെ ശ്ലോകം. ത്വത്തഃ അധസ്താത് പ്രജാഃ സർവാ മിഥുനീഭൂയ മായയാ മദീയയാ ഭവിഷ്യന്തി ഹരിഷ്യന്തി ച മേ ബലിം. ത്വത്തഃ അങ്ങയിൽ നിന്ന് പിന്നീട് അധസ്താത് ഉണ്ടാവുന്ന പ്രജാഹ പ്രജകൾ സർവാഹ എല്ലാവരും മദീയയാ മായയാ എന്നെ സംബന്ധിച്ച മായ ഹേതുവായി മിഥുനീഭൂയ അന്യോന്യം രതിയിലേർപ്പെട്ട് ഭവിഷ്യന്തി എൻ്റെ തന്നെ മക്കളായി ഭവിക്കുകയും പിന്നീട് മേ ബലിം ഹരിഷ്യന്തി ച എനിക്ക് പൂജാതി കാര്യങ്ങൾ അർപ്പിക്കുകയും ചെയ്യും. കാരണം അവരുടെ ഉള്ളിലിരുന്ന് അതിനവരെ പ്രേരിപ്പിക്കുന്നതും ഈ ഞാൻ തന്നെയാണ്. അവരുടെ എല്ലാ ഐശ്വര്യങ്ങൾക്കും അവരിൽ നിന്ന് ഭിന്നനായിട്ടൊരു ശക്തിയായ എൻ്റെ സഹായം ആവശ്യമാണെന്ന് അവർക്ക് തോന്നിപ്പിക്കുന്നതും ഈ ഞാൻ തന്നെയാണ്. ശ്രീശുക ഉവാച. 54-ാമത്തെ ശ്ലോകം. ഇത്യുക്ത്വാ മിഷതഃ തസ്യ ഭഗവാൻ വിശ്വഭാവനഃ സ്വപ്ന ഉപലബ്ധാർത്ഥ ഇവ തത്രയേവ അന്തർദധേ ഹരിഃ. വിശ്വഭാവനഃ ലോകത്തിന്റെ അഭിവൃദ്ധിക്ക് ഹേതുഭൂതനും ഭഗവാൻ ഹരിഹി സർവൈശ്വര്യപൂർണനുമായ ശ്രീഹരി ഇതി ഉക്ത്വാ ഇത്രയും അരുളി ചെയ്ത് തസ്യ മിഷതഃ ആ ദക്ഷൻ നോക്കി നിൽക്കെ സ്വപ്ന ഉപലബ്ധ അർത്ഥഃ ഇവ സ്വപ്നത്തിൽ അനുഭവപ്പെട്ട ദർശനമാണോ എന്നതുപോലെ തത്രയേവ അന്തർദധേ ഭഗവാന്റെ ആ ഒരു ദർശനം അവിടെ തന്നെ അങ്ങനെ മറഞ്ഞുപോയി. അപ്പോൾ ഭഗവാൻ മറഞ്ഞു പോയപ്പോൾ ദക്ഷന് തോന്നി താൻ സ്വപ്നം കണ്ടതാണോ എന്നതുപോലെ ഒരു ദർശനമായിരുന്നു. കാരണം നമുക്കങ്ങനെയാണ്, സ്വപ്നം കാണുമ്പോൾ അത് സത്യമെന്ന് തോന്നും, പിന്നീടാണ് നമുക്കത് സ്വപ്നമാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ കുറച്ചു നേരത്തേക്ക് കിട്ടിയ ആ ദർശനം നേരിട്ടെന്നത് പോലെ തന്നെ ദക്ഷൻ അനുഭവിച്ചു. പക്ഷെ ഭഗവാൻ മറഞ്ഞു പോയപ്പോൾ ഇത് സ്വപ്നമായിരുന്നോ താൻ കണ്ടത് എന്ന ഒരു സംശയം ഉണ്ടായി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ഷഷ്ഠസ്കന്ധേ ചതുർത്ഥോ അധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.